വിളയൂർ തിരുവേഗപ്പുറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വിളയൂർ കൈപ്പുറം റോഡിന്റെ തകർച്ചയിൽ ആശങ്കപ്പെട്ട് നാട്ടുകാർ. കഴിഞ്ഞ ദിവസം തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കൈപ്പുറം രാമച്ചംകുന്ന് ഭാഗത്ത് റോഡിന്റെ അരിക് ഇടിഞ്ഞതാണ് നാട്ടുകാരെ ഭീതിയിലാക്കിയത്. റോഡിൽ നിന്നും താഴ്ചയുള്ള ഭാഗത്ത് താമസിക്കുന്ന രാമച്ചംകുന്ന് വീട്ടിൽ ലക്ഷ്മിയുടെ വീട്ടിലേക്കാണ് മണ്ണൊലിച്ചിലിൽ മണ്ണും വെള്ളവും ഒഴുകിയെത്തിയത്. വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പൊതുമരാമത്ത് റോഡ് വിഭാഗം അധികൃതർ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചുകൊണ്ട് ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ നിരവധി പ്രദേശങ്ങളിൽ തകർച്ചാ ഭീഷണി നേരിടുന്നുണ്ട്. പെരിന്തൽമണ്ണയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന പ്രധാന റോഡ് കൂടിയാണ് വിളയൂർ കൈപ്പുറം റോഡ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് വിളയൂർ കൈപ്പുറം റോഡ് എട്ട് മീറ്റർ വീതിയിൽ റബ്ബറൈസ് ചെയ്തത്.
ആ നല്ല മഴ, വെളിച്ചോളം മഴ. മഴ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ വയ്യായിട്ട് ഉറങ്ങിയിട്ടില്ല. ഈ ഓടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം വരും. അത് കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല. മൂന്ന് മണിക്കാണ് ഇടിഞ്ഞത്. ഇടിഞ്ഞതിൻ്റെ മുന്നിൽ വെള്ളം വന്നത്. അതാണ് ഈ ഉള്ളിലേക്ക് അകത്തേക്കും ഇതിനൊക്കെ ഒന്ന് പുഴ പോലെ. അതിനോട് കൂട്ടിയിട്ടാണ് പിന്നെ മണ്ട് ഇടിഞ്ഞത്, ശബ്ദം കേട്ടത്. ഒന്നാകെ വെള്ളം വരൽ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി. അതെന്താണെന്ന് അറിയാം, ആദ്യം ഈ റോഡ് പണിയെടുത്തപ്പോൾ റോഡ് ഉയരമില്ല, വീതി കൂട്ടിയിട്ടൊന്നും ഇല്ലല്ലോ.
വിളയൂർ കൈപ്പുറം റോഡ് ഇപ്പോൾ തുടർച്ചയായി വർഷക്കാലം ഉണ്ടാകുമ്പോൾ ഓരോ വർഷവും ഇടിഞ്ഞു പോകുന്ന രീതിയാണ് കാണുന്നത്. ചില ചില പ്രധാനപ്പെട്ട രണ്ട് മൂന്നാല് ഭാഗങ്ങളിൽ ഇങ്ങനെ ഇതേപോലെ ഇടിഞ്ഞു പോകുന്ന ഒരു രീതി കാണുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം എം എൽ എ ഒക്കെ വന്ന് എഞ്ചിനീയർമാരെല്ലാവരും വന്ന് ഇവിടെ അളന്നെടുത്ത് ഇതിന് ഫണ്ട് പാസ്സാക്കിയതാണ്. അഞ്ചേ മുക്കാൽ കോടി രൂപ ഉണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം വന്ന് എല്ലാം റെഡിയാക്കി പോയി. പക്ഷേ ഇപ്രാവശ്യവും വർഷക്കാലം വന്നപ്പോൾ ഈ ഇതിൻ്റെ ചുവട്ടിലുള്ള വീടുകളെല്ലാം പോകുന്ന രീതിയിലേക്ക് വലിയ കുത്തൊഴുക്കും മണ്ണ് ഇടിച്ചിലുമായിട്ട് കിടന്ന് അപ്പോൾ എല്ലാവർക്കും കാണാവുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത് വലിയ അപകടമാണ് ഇവിടെ വരുത്തി വയ്ക്കുന്നത്. അതുപോലെ വിളയൂർ കൈപ്പുറം റൂട്ട് ഇപ്പോൾ തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. റോഡ് രണ്ട് ഭാഗം ബ്ലോക്കാക്കി നിർത്തിയിരിക്കുകയാണ്. അടിയന്തരമായ അധികാരികൾ ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇത് പെട്ടെന്ന് ഇതിനൊരു തീരുമാനമുണ്ടാക്കി ഇതിൻ്റെ വർക്ക് പൂർത്തീകരിക്കാനായ ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇട്ടാലും വെള്ളം ഇങ്ങോട്ട് മറിയില്ല. പക്ഷെ അയാൾ ചെയ്തില്ല. അതുകൊണ്ടാ ഈ വെള്ളം അന്ന് തൊട്ട് മറിയാ മറിഞ്ഞ് മറിഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ കൃഷി ചെയ്തിരുന്നതാണ്. പന്നി വരില്ലേ, അതിന് ഞങ്ങൾ ഇതിന്റെ മേലെ ഒരു നല്ല രീതിയിലുണ്ടായിരുന്ന കൃഷി ചെയ്തായിരുന്നതാ. അതൊക്കെ ഈ വെള്ളം വന്ന് വീണ് പോയി. ഞങ്ങളിപ്പോ മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. അന്ന് തൊട്ടിട്ട് വണ്ടി മറിയലും വെള്ളം വരലും തുടങ്ങിയതാ. പക്ഷെ ആദ്യം ഇങ്ങനെ മറിഞ്ഞായിരുന്നില്ല, അന്ന് റോഡ് ഉയർത്താത്തോണ്ട്. റോഡ് വീതി കൂട്ടി ഉയർത്തുകയും ചെയ്തു. പിന്നെ ഏത് സമയത്തും ഓരോ പൈപ്പ് ഇടലാണ്. ഇവിടെ കൊത്തി കളക്കൽ തന്നെ എ സി ബിക്ക് പണിയുള്ളൂ. പിന്നെ ഇത് തകരാതിരിക്കും. എന്നും എ സി ബി വന്നിട്ട് മാന്തലാണ്.
രണ്ടായിരത്തി പതിനാല് അവസാനത്തിലാണ് ഈ റോഡിൻ്റെ റീടാറിങ് നടന്നത്.
റബ്ബറൈസ് ചെയ്യണ വർക്ക്. പിന്നീട് ഈ റോട്ടിൽ പണിയൊന്നും നടന്നില്ല. റോഡിന് വലിയ മെയിൻ്റനൻസ് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ വിളയൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ചെർക്കൽ മേഖലയിലുണ്ട്, ലക്ഷം വീടിൻ്റെ അവിടെ ഉണ്ട്, P T M higher secondary school എത്തുന്നതിന് മുമ്പേ പാടത്തിൻ്റെ സൈഡ് രണ്ട് സ്ഥലത്തുണ്ട്, ആലിക്കുപള്ളി ഇറക്കത്തിലുണ്ട്. ഇപ്പോൾ ഈ പ്രദേശം പൂർണ്ണമായിട്ട് കാളഞ്ചിറ പാടം ഉണ്ട്.
ആനക്കൽപ്പടിയ.
ഇതെല്ലാം റോഡ് ഉയർത്തി ഉണ്ടാക്കിയതാണ്. അത് കെട്ടി നേരേക്കാന്നുള്ള അന്നത്തെ കാലത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയാണ്. എന്നാൽ അന്ന് രണ്ടായിരത്തി പതിനാലിൽ ഈ വർക്ക് ചെയ്തപ്പോൾ അത് പിന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് പോയി. പിന്നീട് നിരന്തരമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ചേ മുക്കാൽ കോടി ഉറുപ്പ്യ അനുവദിച്ച് റിട്ടേണിംഗ് വാള് പുനഃസ്ഥാപിക്കലും പുതിയത് നിർമ്മിക്കലും റോഡിൻ്റെ മെയിൻ്റനൻസും പറഞ്ഞു. അത് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ അന്വേഷണത്തിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ കൃത്യമായ ഷൊർണൂരിലെയും പട്ടാമ്പിയിലെയും പാലക്കാടുമുള്ള ഉദ്യോഗസ്ഥർ കൃത്യമായ നിലപാട് ഇതിൽ സ്വീകരിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. എം എൽ എ ഫണ്ട് അനുവദിച്ചാലും ഗവൺമെൻറ് തീരുമാനിച്ചാലും അതിന് മുമ്പിലേക്ക് ഈ വർക്ക് എത്തിക്കുന്നതിന് ആവശ്യമായ ചുമതല ഇവർ നിർവഹിക്കുന്നില്ല. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട വിളയൂർ കൈപ്പുറം റൂട്ട് ബ്ലോക്കായി കിടക്കുക, വാഹനങ്ങൾ ഓടുന്നില്ല. മാത്രമല്ല ഇതിൻ്റെ താഴത്ത് താമസിക്കുന്ന വീട്ടുകാർ വലിയ ഭീഷണിയിലും വലിയ പ്രയാസത്തിലുമാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ഉചിതമായ നടപടി സ്വീകരിക്കണം. ഒരു ബ്ലോക്ക് ചെയ്യണ പാറോല കെട്ടിപ്പോയിരിക്കുകയാണ്, പിന്നെ വന്നില്ല. അതുകൊണ്ട് വിളയൂർ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ഈ പ്രദേശത്തെ നിവാസികളും എല്ലാ ജനങ്ങളെയും കൂട്ടി യോജിപ്പിച്ച് ഓഫീസ് ഉപരോധിക്കൽ ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങളിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. അടിയന്തരമായി ബന്ധപ്പെട്ട ആളുകൾ നല്ല ഒരു നടപടി ഈ റോഡുമായും ഗതാഗതവുമായി ബന്ധപ്പെട്ടും ഇതിന് താഴെ താമസിക്കുന്ന ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇടപെടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
റോഡിന്റെ അപാകം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് നവീകരണത്തിനായി സംസ്ഥാന സർക്കാർ അഞ്ചു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് അടിയന്തരമായി സർക്കാർ അനുവദിച്ച തുക ഉപയോഗപ്പെടുത്തി റോഡ് തകരാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തികൾ സ്ഥാപിച്ച് റോഡ് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.